ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ മോളെ ആദ്യമായിട്ട് അംഗൻവാടി വിട്ടു കേട്ടോ. അപ്പോൾ വൈകിട്ട് ഞാനാണ് വിളിക്കാൻ ചെന്നത്. അവൾ നോക്കുന്നത് അമ്മൂമ്മയാണ് കേട്ടോ. അമ്മൂമ്മ വന്നിട്ടുണ്ടോ നോക്കുന്ന കൂടെ. അതും ചെന്ന സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു നല്ല കരയും ഭയങ്കര ബഹളം ഉണ്ടാക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കുഞ്ഞവിടെ നല്ല ഹാപ്പി ആയിരുന്നു. അവൾക്കവിടെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ആദ്യമായിട്ട് പോയപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കരയുമോയെന്ന്. പക്ഷെ പേടിച്ച പോലൊന്നുമില്ലായിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ അവിടെ ഒരു നായ്ക്കുട്ടിയെ കണ്ടത്. തൊട്ടടുത്ത വീട്ടിലാണ് കേട്ടോ. അവളെ എപ്പോൾ അംഗൻവാടി പോയാലും അതിനെ കാണുന്നത്. അതുകൊണ്ട് അതിനോട് വർത്താനമൊക്കെ പറഞ്ഞോട്ട് ഇനി വീട്ടിലോട്ട് പോകാം കേട്ടോ. ആൾ നല്ല ഹാപ്പിയാണ്. കാരണം വിളിക്കാൻ വൈകിട്ട് വിളിക്കാൻ ചെന്നപ്പോഴാണ് ഒന്നുകൂടെ ഹാപ്പി ആയത്. കൊണ്ടുവിട്ടപ്പോൾ ഒരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റോഡിലോട്ട് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ കുഞ്ഞാറ്റയുടെ കൂട്ടുകാരെ കണ്ടത്. അതാ എന്നെ കാണിക്കുന്നത്, അവൾ കൂട്ടുകാർ പോകുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. പിന്നെ നേരെ വന്നപ്പോൾ ആദ്യം തന്നെ തിരക്കിയത് അമ്മൂമ്മയാണ് കേട്ടോ. അമ്മൂമ്മ എടുത്തിട്ട് ഇപ്പോൾ ഒരു ഓട്ടം ഉണ്ട്. ഇഷ്ടപ്പെട്ട ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട്.